ക്ഷേത്രങ്ങളിലെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ശിവഗിരി മഠത്തെയും വിമർശിച്ച് എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ. ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാരമുണ്ട്. അത് മാറ്റാൻ ശ്രമിക്കുന്നത് ശരിയല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ മുഖ്യമന്ത്രി പിന്തുണയ്ക്കാൻ പാടില്ലായിരുന്നുവെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ആചാരമുണ്ടെന്നും ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നാണ് എൻഎസ്എസിന്റെ അഭിപ്രായമെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
ഇത് മനുഷ്യന്റെ വിശ്വാസികളുടെ അവകാശമല്ലേ? മുഖ്യമന്ത്രി ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എല്ലാവരെയും കൊണ്ട് ഉടുപ്പ് ഉടിയിക്കുന്നു. ഓരോ ക്ഷേത്രത്തിനും ഓരോ വിശ്വാസമുണ്ട്. അത് ഹിന്ദുവിന്റെ ആകട്ടെ, ഹിന്ദുവിന്റെ പല വിഭാഗത്തിൽപ്പെട്ടവർക്കാകട്ടെ ഉണ്ട്. ആ വിശ്വാസമുണ്ട്. ഓരോ ക്ഷേത്രത്തിനും ഉടുപ്പ് ഇട്ട് കയറാനുള്ള ക്ഷേത്രമുണ്ട്. രണ്ട് ഇവരൊക്കെ ഈ വലിയ കണ്ടുപിടുത്തം നടത്തുന്നതിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് അതസ്ഥിതരായി ഈ താഴേക്കിടയിലുള്ള ആളുകളെ ക്ഷേത്ര പ്രവേശനത്തിന് അനുവദിച്ച് ഇവിടെ ഈ മൂലയ്ക്കിരിക്കുന്ന ഒരു ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം, മന്നത്ത് പത്മനാഭന്റെ ക്ഷേത്രം, അദ്ദേഹം എല്ലാവർക്കും പ്രവേശനം തുറന്നു കൊടുത്തല്ലോ.
ശബരിമലയിൽ ഷർട്ടിട്ട് കയറാം, ഷർട്ടിട്ട് കയറാവുന്നിടത്ത് കയറാമെന്നും പറ്റാത്തിടത്ത് കയറരുതെന്നുമാണ് എൻഎസ്എസ് നിലപാട്. ഹിന്ദുവിന്റെ ആചാരങ്ങളിൽ കൈകടത്താമെന്നും എല്ലാ കാര്യങ്ങളും അടിച്ചേൽപ്പിക്കാമെന്നുമുള്ള തോന്നൽ അംഗീകരിക്കാനാവില്ല. ക്രിസ്ത്യൻ, മുസ്ലിം മതങ്ങളിലെ ആചാരങ്ങളിലും വസ്ത്രധാരണത്തിലും ഇത്തരത്തിൽ അഭിപ്രായം പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ എന്നും സുകുമാരൻ നായർ ചോദിച്ചു.